എന്തോ ഒരൊച്ച കേൾക്കുന്നുണ്ട്. ഇനി കോഴികൾ ഭയങ്കര കരച്ചിലാണ്. എന്തോ ഉണ്ട് എന്നാ തോന്നുന്നു. പാമ്പോ നോക്കട്ടെ. എന്തോ കണ്ടിക്ക്, പാമ്പാന്ന് തോന്നുന്നു. പാമ്പ്.
അവിടെ നമ്മ വലിയ ഇത് വലിയത് വലിയ കഥ അതൊക്കെ വലിയത്.
ഇത് എവിടുന്നാ വന്നത്?
കാട്ടുന്നല്ലാണോ അമ്മ?
എവിടുന്നാ അറിയില്ല.
കാട്ടുന്ന വന്നായിരിക്കും. കാട്ടത്തെ പോലെ ഉണ്ട്. അമ്മ പിടിച്ചാലോ?
പോ, അതാ അതാ
അയോട്ട് പോകുന്നുണ്ട്. പിടിക്കണ്ട, പാവങ്ങളല്ലേ, ജീവിച്ചോട്ടെ കാട്ടില്.
മുള്ളുണ്ട് കേട്ടോ, മുള്ള്.
അള്ളാന്റെ കാൽ മുകളിലോട്ടിയേ മാമ.
അതാ പോയോ? അങ്ങോട്ടേക്കാ പോയത്. അമ്മേ ഇപ്പൊ കണ്ട് കാട്ടിലേക്ക് പോയോ? അവിടെ ഉണ്ടല്ലേ.
അതാ മക്കളെ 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 നോക്കു മക്കളെ, താറാവിന്റെ നക്ഷത്ര പൂക്കള്.
കൊത്തോ കൊത്തോ? വേണ്ട, ഓട്ടിക്കല്ലേ ഓട്ടിക്കല്ലേ, നമ്മളെ കണ്ടാ പോവും, കാട്ടിലേക്ക് പോവും. ഓട്ടിക്കണ്ട ഓട്ടിക്കണ്ട, വേണ്ടടാ, ഓട്ടിക്കല്ലേ, പോവും, പറക്കൂട്ടോ, കൊത്തുവേ. കാട്ടത്തേണ്. എൻ്റെ അമ്മോ, എന്തോ ഉണ്ട്, പാമ്പെന്തോ ഉണ്ട്. അതാണ് കരയും.
അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ.
ഇത് കണ്ടോ?
ഞാനീ എന്താ അവിടുന്ന് അങ്ങോട്ട് പാമ്പിനെ ഓടിപ്പിച്ചിട്ട് വന്നത്.
ബട്ടറാണ് കേട്ടോ, ബട്ടർ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ ബട്ടർ? എല്ലാവരുടെ വീട്ടിലുണ്ടോ? ഇതാ വലുതായി, ഇതൊക്കെ പറിക്കാനായി ഉണ്ടോ?